അനുമോളുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അപ്പാനി ശരത്ത്. രാത്രി അനുമോളും ശൈത്യയും അടങ്ങുന്ന സംഘത്തോടാണ് ശരത്ത് കാര്യങ്ങൾ വിശദീകരിച്ചത്. അനുമോളോട് ദേഷ്യമോ പിണക്കമോ ഇല്ലെന്ന് അപ്പാനി ശരത്ത് പറഞ്ഞു. ഇതിൻ്റെ വീഡിയോ ഏഷ്യാനെറ്റ് തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. എനിക്ക് നിൻ്റെടുത്ത് മിണ്ടണമെന്നും നീയും ഞാനുമായുള്ള പിണക്കം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിൻ്റെ കൂടെ ടീമിൽ വീണ്ടും വരാൻ ആഗ്രഹിച്ചത്. ഇന്ന് നടന്ന പ്രശ്നങ്ങളിലൊന്നും എനിക്ക് ദേഷ്യവുമില്ല വിഷമവുമില്ല എന്ന് ശരത്ത് പറയുന്നു. ഇത് കേട്ട് ഉള്ളിൽ കാണും എന്ന് അനുമോൾ പറയുമ്പോൾ ഇല്ല മക്കളെ സത്യമായും ഒരു ദേഷ്യവുമില്ല എന്നാണ് ശരത്തിൻ്റെ പ്രതികരണം. നാളെ മുതൽ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇനി പ്രശ്നങ്ങളുണ്ടായാൽ അതുണ്ടാവട്ടെ. ഇന്നേ വരെ നിന്നെ ഇതിനകത്ത് ദ്രോഹിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹവുമില്ല. നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലുമായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. നിന്റെ നേരെ കൈചൂണ്ടി സംസാരിച്ചതൊക്കെ ഭയങ്കര തെറ്റാണ്. ആ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, സോറി. ഇനി ഇതിനെ ചൊല്ലി ഒരു സംസാരം ഉണ്ടാവരുത്. നീ എന്നോട് ക്ഷമ പറഞ്ഞതുപോലെ ഞാൻ നിന്നോടും ക്ഷമ പറയുകയാണ് എന്ന് ശരത്ത് പറഞ്ഞു.